അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. എൻ്റെ ശബ്ദം കേൾക്കുന്ന ബഹുമാന്യരെ, സംസാരം അള്ളാഹുവിൻ്റെ വല്ലാത്തൊരു അനുഗ്രഹമാണ്. അല്ലമുൽ ബയാൻ, അവനെ ബയാൻ പഠിപ്പിച്ചു, സംസാരം പഠിപ്പിച്ചു എന്ന് അള്ളാഹു പറയുന്നു. സ്വതന്ത്രമായി സംസാരിക്കാൻ മറ്റൊരു ജീവികൾക്കുമാവില്ല. ലോകത്തെ എഴുപത്തിരണ്ട് മില്യണോളം ആളുകൾ സംസാരിക്കാൻ ശേഷിയില്ലാത്തവരുണ്ട്. അള്ളാഹു എന്തൊരു അനുഗ്രഹമാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഇത്തിരി പോന്ന അവയവമായ ഒരു നാവ് വായിലിട്ട് ചലിപ്പിക്കുമ്പോൾ എന്തെന്തെല്ലാം ശബ്ദങ്ങളാണ്, ആശയങ്ങളാണ്. വലിസാനും വശഫത്തയും, രണ്ട് ചുണ്ടുകളും ഒരു നാവും നിങ്ങൾക്ക് നാം നൽകിയിട്ടില്ലേ? നേരെയുള്ള വാക്കുകൾ പറഞ്ഞാൽ കർമ്മങ്ങൾ നന്നാക്കുകയും പാപങ്ങൾ പുറത്തു തരികയും ചെയ്യുമെന്ന് അള്ളാഹു പറയുന്നു. മൂസാ നബി ധിക്കാരിയായ ഫിർഔൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ പോലും അള്ളാഹു പറഞ്ഞത് വഖൂലാ ലഹു ഖൗലൻ ലയ്യിന എന്നാണ്. ഈ ഒരൊറ്റ സംഭവം മതി ആരോടായാലും സംസാരിക്കുന്നിടത്തോളം എത്രത്തോളം മിതത്വം പാലിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കാൻ. ബിംബ കച്ചവടക്കാരനായ പിതാവിനെ പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാം അഭിസംബോധന ചെയ്തത് പ്രിയപ്പെട്ട പിതാവേ എന്നാണ്. തന്നോട് തർക്കിക്കാമെന്ന വലീദ് ബിൻ മുഗൈറയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അബുൽ വലീദ് എന്ന് ആദരിച്ച് വിളിച്ച് അദ്ദേഹം സംസാരിച്ച് തീരുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടു നിൽക്കുമായിരുന്നു. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് റസൂൽ പഠിപ്പിച്ചു. ഒരാളുടെ സംസാരം കേട്ടാൽ അറിയാം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ഒരളവോളം നമുക്ക്. വെറുതെ ഇങ്ങനെ ബബ്ലബ്ല സംസാരിക്കരുത്. ദീർഘമായ സംസാരം ഹൃദയങ്ങൾ കഠിനമാക്കുകയും അള്ളാഹുവിൽ നിന്ന് അകറ്റുകയും ചെയ്യുമെന്ന് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. നബിയുടെ വാക്കുകൾ ഇങ്ങനെ പെറുക്കിയെടുക്കുമാറ് ലളിതവും മിതവുമായിരുന്നു. തനിക്കുറപ്പില്ലാത്ത കാര്യം സംസാരിക്കരുത്. ഒരു പണ്ഡിതനോട് ഒരാൾ ഒരിക്കൽ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി സുഹൃത്തിനെ കുറിച്ച് സംസാരിക്കാനുണ്ട് എന്ന് വന്ന് പറഞ്ഞപ്പോൾ ആ പണ്ഡിതൻ പറഞ്ഞത്, നന്മയാണോ? അല്ല. സത്യമാണെന്ന് ഉറപ്പുണ്ടോ? ഇല്ല. എനിക്കും നിനക്കും എന്തോ ഗുണമുണ്ടോ? ഇല്ല. എന്നാൽ പറയണ്ട എന്നാണ്. ഒരാൾ കള്ളം പറയുന്നവനാവാൻ അവൻ കേൾക്കുന്ന കാര്യങ്ങളിങ്ങനെ പറഞ്ഞു നടന്നാൽ മതി എന്നാണ്. അറക്കല ബീവി ആനനെ മിണുങ്ങി എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അവസാനം ചെന്ന് നോക്കുമ്പോൾ എന്താ, ചോറ് തിന്നുമ്പോൾ ഒരു കറുത്ത വറ്റ് തിന്നു പോയതാണ്. നല്ല വാക്ക് സദക്കയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരക്ക ചേളുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ തടുക്കുക, അല്ലെങ്കിൽ ഒരു നല്ല വാക്കുകൊണ്ടെങ്കിലും എന്ന് റസൂൽ പഠിപ്പിച്ചു. ഒരു നല്ല വാക്ക്, ഒരു സാന്ത്വനം, ഒരു ആശ്വാസം, ഒരു ഒരു പ്രയാസം ഒരാൾ പറയുമ്പോൾ, ഒരു രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ സാരമില്ല എന്നൊരാശ്വാസം എല്ലാവരും കൊതിക്കുന്നതാണ്. പിന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ കയറി സംസാരിക്കരുത്. അഭിമുഖമായി നിൽക്കുക, നന്നായി ലിസൺ, എഫക്റ്റീവായി ലിസൺ ചെയ്യുക, അവരുടെ വികാരങ്ങൾ മാനിക്കുക. തർക്കിക്കാൻ ന്യായമുണ്ടായാലും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നവന് സ്വർഗത്തിൽ വലിയ പദവിയുണ്ട് എന്നാണ്. ഒരിക്കൽ ആയിഷ ബീവി മറ്റൊരു ഭാര്യയെക്കുറിച്ച് കുറിയവളല്ലേ എന്ന് പറഞ്ഞപ്പോൾ കടലിൽ കളിക്കാൻ നിറം മാറുമാ നിറം മാറുമാറ് വിഷമുള്ളതാണ് അത് എന്നാണ് പറഞ്ഞത്. പരദൂഷണം പറയുന്നത് സഹോദരൻ്റെ പച്ചമാംസം തിന്നുന്നതിനോടാണ് അള്ളാഹു ഉപമിച്ചിട്ടുള്ളത്. മുആദ് ബിൻ ജബലിനോട് ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇതിനെ സൂക്ഷിക്കുക എന്നാണ്. ഗുഹ്യാവയങ്ങളെയും നാവിനെയും സൂക്ഷിച്ചാൽ സ്വർഗ ത്തിന് ഞാൻ ജാമ്യ ജാമ്യം നിൽക്കാമെന്ന് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രഭാതമായാൽ മറ്റ് അവയവങ്ങൾ നാവിനോട് പറയുമ്പോൾ തന്നെ നീ നേരെ നിൽക്കണേ, നീ വളഞ്ഞാൽ ഞങ്ങളും വളഞ്ഞു പോകുമെന്ന്. ഇതൊക്കെ എത്ര മിതമായിരിക്കണം, ലളിതമായിരിക്കണം, മാന്യമായിരിക്കണം നമ്മുടെ സംസാരം എന്നുണർത്തുന്നു. നല്ലത് സംസാരിക്കുകയും മിതമായി സംസാരിക്കുകയും ചെയ്യുന്നതിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഹൃദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.